Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോ നമ്മൾ Bootstrap പാനലുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ H1 പാനൽസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ എന്താണ് പാനലുകൾ? പാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ചെറിയ ചില സ്ട്രക്ചറുകൾ അല്ലെങ്കിൽ എങ്ങനെ പറയാ, നമ്മുടെ ടെക്സ്റ്റുകൾ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ചില ഫ്രെയിമുകൾ, അത്രയാണ് പാനലുകൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. സോ എങ്ങനെയാണ് പാനലുകൾ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പരിചയപ്പെടാം. വളരെ സിമ്പിളാണ്. നമ്മൾ ഇതുവരെ പഠിച്ച പോലെ തന്നെയാണ്. ഒരു പാനൽ നമ്മൾ ക്ലാസ്, ഒരു പാനൽ ക്ലാസ് നമ്മൾ ആഡ് ചെയ്യും. ആ പാനൽ ക്ലാസ്സിൽ പാനൽ ഡിഫോൾട്ടായിട്ടുള്ളൊരു പാനലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിവിഷൻ ക്ലാസ് പാനൽ ബോഡി എന്ന് പറഞ്ഞിട്ട് എന്താണോ പാനലിൻ്റെ ഉള്ളിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് അത് ജസ്റ്റ് ആഡ് ചെയ്യും. അത്രയേ ഉള്ളൂ. This is a basic panel. ഇതിൻ്റെ പ്രിവ്യൂ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ചെറിയൊരു ബോക്സിനുള്ളിൽ this is a basic panel എന്ന് എഴുതി കാണാം. ഇതാണ് പാനൽ. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു പാഡിങ് കൊടുത്തുകൊണ്ടുള്ള ഒരു കോളം. ഓക്കെ, 100% നിൽക്കുന്ന ഒരു കോളം. ഈ പാനലിൽ തന്നെ നമുക്ക് ടൈറ്റിൽ, ഹെഡർ, അതുപോലെ തന്നെ ഫൂട്ടർ, ബോഡി എന്നുള്ള രൂപത്തിൽ നമുക്ക് വേറെ വേറെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മറ്റൊരു പാനലിന്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പാനൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പാനൽ ഡീഫോൾട്ട് നമുക്കറിയാം. അതിനുള്ളിൽ നമ്മൾ ഡിവിഷൻ ക്ലാസ് പാനൽ, എന്നിട്ട് പാനൽ നമുക്കൊരു ഹെഡിങ് ഉപയോഗിക്കാനുള്ള പാനലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാനൽ ഹെഡിങ് എന്ന് കൊടുക്കാം. എന്നിട്ട് അവിടെ പാനൽ ഹെഡിങ്. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, H2 tag പോലെയോ H3യോ H1ഓ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാം. ഓക്കെ, നമ്മളൊരു പാനൽ ഹെഡിങ് സെക്ഷൻ എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഹെഡിങ് സെക്ഷൻ കിട്ടി. പക്ഷെ നമുക്കതിൻ്റെ ബോഡി വേണമെങ്കിൽ ബോഡി നമുക്ക് ജസ്റ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ panel body, this is one. നമുക്ക് പാനൽ ബോഡി സെക്ഷൻ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഒരു ഹെഡിങ് സെക്ഷനും ഒരു ബോഡി സെക്ഷനും കാണാം. അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാം. അഥവാ കണ്ടോ, ചെറിയൊരു കളർ മാറ്റമുണ്ട് ബോഡി സെക്ഷൻ. അതേപോലെ തന്നെ നമുക്ക് പാനൽ ഫൂട്ടർ സെക്ഷൻ ഉണ്ട്. Panel footer, okay. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം കൊടുത്തു, panel heading, panel body, panel section. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എലമെന്റ്സുകളെ നമ്മുടെ വെബ് പേജിൽ ഡിസ്പ്ലേ ചെയ്യാവുന്ന ഐറ്റങ്ങളെ അതിനുള്ളിലൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ചില പാനലുകളെ ക്രമീകരിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രൂപത്തിൽ ക്രമീകരിക്കാം. ഇനി ഈ പാനലുകളെയും ഗ്രൂപ്പ് ചെയ്യാനൊരു ക്ലാസ് Bootstrap ഡിവിഷൻ എന്ന് പറയുന്ന ടാഗ് ഉപയോഗിച്ച് അതിനൊരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യുന്നു. എന്താണ് ക്ലാസ്? സിമ്പിളാണ്, പാനൽ ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത രണ്ട് പാനലുകളുണ്ടല്ലോ, ഇതും ഇതും, ഈ രണ്ട് പാനലുകളെയും നമ്മൾ ഒരു പാനൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ക്ലാസ്സിനുള്ളിലേക്ക് ആഡ് ചെയ്തു. അഥവാ രണ്ട് പാനലുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. അപ്പോൾ അതൊരു ഗ്രൂപ്പായിട്ട് മാറും. അതിനെ പ്രത്യേകിച്ച് വിഷ്വലി നമുക്കൊന്നും ഫീൽ ചെയ്യാനൊന്നുമില്ല, പക്ഷെ അതിനൊരു ഗ്രൂപ്പായിട്ട് അറേഞ്ച് ചെയ്യാൻ നമുക്കത് ഉപയോഗപ്പെടുത്താം. പിന്നെയുള്ളത് നമ്മളിവിടെ പാനൽ ഡീഫോൾട്ട് എന്ന് ഉപയോഗിച്ചു അല്ലേ. ഡീഫോൾട്ടിന് പകരം നമുക്ക് ഒരു പ്രൈമറി എന്ന് അടിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം പ്രൈമറി ആയിട്ട് ആ ഭാഗം മാറി. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് സക്സസ്, നമുക്ക് നേരത്തെ നമുക്ക് പരിചയമുള്ള ആളുകളാണ് ഇതൊക്കെ. സക്സസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ ഏതാണ് ഡേഞ്ചർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാർണിംഗ്, ഒക്കെ നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾക്ക് പരിചയമുള്ള പോലെ തന്നെ കോണ്ടെക്സ്ച്വൽ ക്ലാസ്സുകളാണ്, അതൊക്കെ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കതിനെ കൂടുതൽ മനോഹരമാക്കാം. സോ ഇത്രയും സിമ്പിളാണ് പാനലുകൾ. നമ്മുടെ വെബ് പേജുകളിൽ ഒരുപാട് തരം കണ്ടന്റുകൾ ഉണ്ടാവും. ചിലത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, ചിലത് ഇമ്പോർട്ടൻ്റ് അല്ലാത്തതായിരിക്കും, ചിലത് ജസ്റ്റ് ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം, നമ്മൾ ജസ്റ്റ് സ്ഥലം ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുകയെന്ന് വരും. സോ പാനലുകൾ നിങ്ങൾക്ക് എവിടെയാണ് ആവശ്യം അവിടെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചെറിയൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് രേഖപ്പെടുത്താൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.